എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനം Ahmedabad വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തകർന്നു വീണതിന് പിന്നിൽ എന്താണ്? എഞ്ചിൻ തകരാറാണോ അതോ പക്ഷി വന്നിടിച്ചതാണോ എന്നിങ്ങനെ നിരവധി സംശയങ്ങളാണ് വാർത്തകളിൽ നിറയുന്നത്. വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ് നിരത്തുന്ന ചില കാരണങ്ങൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. Ahmedabad എയർ ഇന്ത്യ വിമാന അപകടത്തിന്റെ കാരണങ്ങളെപ്പറ്റി ഇപ്പോഴേ പറയുന്നതിന്റെ അപാകത നിലനിൽക്കെ ചെറിയൊരു കാര്യം മാത്രം എഴുതാമെന്ന് കരുതി. വിമാനത്തിന്റെ ആകാശത്തെ അവസാന നിമിഷങ്ങളുടെ ലഭ്യമായ ഒരു വീഡിയോയിൽ കാണുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, 600 അടിയോളം പൊക്കത്തിൽ പറക്കുമ്പോഴും താഴ്ന്നു തന്നെയിരിക്കുന്ന ചക്രങ്ങൾ. രണ്ട്, വീഡിയോയിലെ വിദൂര കാഴ്ചയിൽ നേരെ തന്നെയിരിക്കുന്നു എന്ന് തോന്നിക്കുന്ന ചിറകിനു പിന്നിലെ ഫ്ലാപ്പുകൾ. വീഴ്ചയ്ക്ക് മുന്നേ മുകളിലേക്ക് ഉയരാനുള്ള ശ്രമം. 200-400 അടി പൊക്കത്തിലെത്തുമ്പോഴും വീലുകൾ മുകളിലേക്ക് ഉയർത്തുകയാണ് പതിവ്. ഇവിടെ 600 ആയിട്ടും പൈലറ്റുമാർ ചക്രങ്ങൾ മുകളിലേക്ക് കയറ്റാത്തത് പ്രശ്നത്തിന്റെ തന്നെ സൂചികയാണ്. സാധ്യതകൾ പലതാണ്. ലാൻഡിംഗ് ഗിയർ ചലിപ്പിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ, പൈലറ്റുമാരുടെ മറവി, വിമാനത്തിന്റെ കുഴപ്പം തിരിച്ചറിഞ്ഞ് തിരിച്ചിറങ്ങാനുള്ള ശ്രമം ആരംഭിച്ചത്. എന്നാൽ ഇതോടൊപ്പം ഫ്ലാപ്പുകൾ നേരെയാക്കിയെന്നത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നു. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും പറന്നു കയറുമ്പോഴും ചിറകിന് പിന്നിലെ ഈ പാളികൾ താഴ്ത്തി വയ്ക്കുന്നത് വിമാനത്തിന് മുകളിലേക്ക് കൂടുതൽ തള്ളൽ കിട്ടാനാണ്. ഈ ലിഫ്റ്റ് കുറഞ്ഞാൽ രണ്ട് കാര്യങ്ങളും നടക്കില്ല. എന്നാൽ Ahmedabad വിമാനത്താവളത്തിലെ 3505 മീറ്റർ നീളമുള്ള റൺവേയിലെ വെറും 1900 മീറ്ററിൽ താഴെ ദൂരം മാത്രം ഉപയോഗിച്ച് പറന്നുയർന്ന ഈ വിമാനത്തിലെ ഫ്ലാപ്പുകൾ ഉയരാനുള്ള ഓട്ടത്തിൽ താഴ്ന്നു തന്നെയിരുന്നു എന്നത് ഉറപ്പാണ്. ഉയർന്നു കഴിഞ്ഞ ഉയരം ഏകദേശം 1000 അടിയാകുമ്പോഴാണ്, അതായത് വിമാനത്തിന്റെ നല്ല വേഗം കിട്ടിയ ശേഷം ഫ്ലാപ്പുകൾ നേരെയാക്കുക. അതേവരെ നല്ല ലിഫ്റ്റ് മുകളിലേക്കുള്ള തള്ളൽ വേണമെങ്കിൽ ഫ്ലാപ്പുകൾ ഇങ്ങനെ ഇരുന്നേ പറ്റൂ. ഇന്ന് വിമാനം വീഴുമ്പോൾ ഉയരം 625 അടിയായിരുന്നു. അതേസമയം 200-400 അടിയിൽ മുകളിലേക്ക് വലിച്ചു കയറ്റി കഴിഞ്ഞിരിക്കേണ്ട വീലുകൾ ഈ പൊക്കത്തിലും താഴ്ന്നു തന്നെ ഇരിക്കുകയും ചെയ്തു. ആദ്യം തോന്നാവുന്ന സംശയം ഇതാണ്. ലാൻഡിംഗ് ഗിയർ വലിച്ചു കയറ്റാനുള്ള ലിവറെന്ന് കരുതി ഫ്ലാപ്പുകൾ നേരെയാക്കാനുള്ള ലിവർ വലിച്ചിട്ടുണ്ടാകുമോ പൈലറ്റുമാർ? എന്നാൽ ഡ്രീം ലൈനർ വിമാനത്തിന് ഇതിനുള്ള സാധ്യത കുറവാണ്. മാറിപ്പോകാൻ തക്കം അടുത്തടുത്തല്ല രണ്ടും. പൈലറ്റുമാരുടെ നടുക്കുള്ള പെഡസ്റ്റലിൽ എൻജിൻ ത്രോട്ടിലിന് വലത്താണ് ഫ്ലാപ്പ് ലിവർ. ലാൻഡിംഗ് ഗിയർ ലിവറാകട്ടെ മുഖ്യ ഇൻസ്ട്രുമെന്റ് പാനലിൽ, ഫ്ലൈറ്റ് ഡിസ്പ്ലേ പാനലിന് താഴെ ക്യാപ്റ്റന്റെ സൈഡിലാണ്, അതായത് ഇടതുവശത്ത്. നേരെയായ ഫ്ലാപ്പുകളും താഴെ ഇറങ്ങി തന്നെ നിൽക്കുന്ന വീലുകളും ഇവ രണ്ടും ഒന്നിച്ച് സംഭവിക്കുന്നത് ഏറ്റവും അപകടകരമായ അവസ്ഥയുമാണ്. വിമാനത്തിന് ഉയർന്നു പോകാനുള്ള മുകളിലേക്കുള്ള തള്ളൽ കുറയുകയും തള്ളി താഴേക്ക് നിൽക്കുന്ന വീലുകൾ വായുപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കി ഡ്രാഗ്, അതായത് പിന്നിലേക്കുള്ള വലിവ് കൂടുകയും വിമാനം ഉയരുന്നില്ല, വേഗം കുറയുകയും ചെയ്യുന്ന അവസ്ഥ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ കിട്ടിയ ശേഷം കൂടുതൽ എഴുതാമെന്നാണ് അദ്ദേഹം കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.